വർഷങ്ങളായി ദളിത് വിഭാഗത്തിനിടയിൽ രാംവിലാസ് പാസ്വാൻ കെട്ടിപ്പൊക്കിയ ഒരു ഇമേജുണ്ട്. അത് പെട്ടെന്ന് തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന് BJPയെ പരസ്യമായി ആക്രമിച്ചുകൊണ്ട് ചിരാഗ് പാസ്വാൻ പറയുന്നത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ അതൊരു കനത്ത ആഘാതമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. സംവരണ സീറ്റുകളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ തർക്കമാണ് നടക്കുന്നത്. ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് സീറ്റുകൾ ഒന്നും അനുവദിക്കാൻ കഴിയില്ല എന്ന് തുടക്കം മുതൽക്കേ തന്നെ നിതീഷ് കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ BJP കോട്ടയിൽ സീറ്റുകൾ കൊടുക്കട്ടെ എന്നതാണ് നിതീഷിന്റെ നിലപാട്. BJP ആണെങ്കിൽ അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുവാനുള്ള തിരക്കിലാണുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ചിരാഗ് കേന്ദ്രത്തിൽ അവരുടെ ഭാഗമാണെങ്കിലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ ചിരാഗിൻ്റെ പാർട്ടിയെ ഒന്നുമല്ലാതാക്കാൻ വേണ്ടിയാണ് BJP ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിരാഗിനെ ഒരു ആയുധം പോലെ ഉപയോഗിച്ചാണ് BJP അവിടെ JDUവിനെ ദുർബലപ്പെടുത്തിയത്. BJPയുടെ ഔദാര്യത്തിലാണ് മുഖ്യമന്ത്രി കസേരയിൽ നിതീഷ് ഇരിക്കുന്നത് എന്നതാണ് BJP നേതാക്കൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലായിരുന്നു നിതീഷ് കുമാർ RJDയുമായും അതുപോലെ തന്നെ കോൺഗ്രസുമായും സഖ്യമുണ്ടാക്കിയത്. എന്നാൽ പിന്നെയും നിതീഷ് ആത്മാഭിമാനം പണയപ്പെടുത്തി വീണ്ടും RJD ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് BJPയുമായി കൈകോർക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ചിരാഗ് പാസ്വാനുമായി ബന്ധപ്പെട്ട വിഷയം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ് കോൺഗ്രസ്. കോൺഗ്രസ് ചിരാഗിന് കൊടുത്തിരിക്കുന്ന ഓഫർ എന്തെന്ന് വെച്ചാൽ RJDയുമായി കൂട്ടുകൂടൂ എന്നതാണ്. അങ്ങനെയെങ്കിൽ ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് വലിയ നേട്ടമായിരിക്കും അത്. ഏതാണ്ട് 10 സീറ്റെങ്കിലും കോൺഗ്രസിൻ്റെ കോട്ടയിൽ നിന്നും ചിരാഗിന് നൽകാമെന്നുള്ള ഒരു വാഗ്ദാനവും വരികയാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും. ചിരാഗിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു ഓഫറാണ്. കോൺഗ്രസിന് 70 സീറ്റുകളാണ് RJDയുമായുള്ള സഖ്യത്തിൽ ഉള്ളത്. അതിൽ കോൺഗ്രസിന് ആർക്ക് വേണമെങ്കിലും കോൺഗ്രസിൻ്റെ ആ സീറ്റുകൾ നൽകാം. 70 സീറ്റിൽ 10 സീറ്റ് കൊടുത്താലും അതൊരു നഷ്ടമാവില്ല. ചിരാഗിൻ്റെ വോട്ട് കൂടി കിട്ടിയാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അഭിമാന പോരാട്ടം നടത്തിയെടുക്കുവാൻ സാധിക്കുന്നത് കാര്യമാണ്. 60 സീറ്റിൽ ഏറ്റവും കുറഞ്ഞത് 30 സീറ്റെങ്കിലും വിജയിച്ചാൽ RJD Congress സഖ്യം ചിരാഗിനെ സഹായത്തോടുകൂടി അധികാരത്തിലേക്ക് എത്തിയാൽ BJPയുടെ മോഹങ്ങൾ അവിടെ പൊളിയുമെന്നതിൽ തർക്കമില്ല. കേന്ദ്രമന്ത്രിസ്ഥാനം പോയാൽ പോട്ടെ, സംസ്ഥാനത്ത് മന്ത്രിയായി തുടർന്നാലും വേണ്ടില്ല, തൻ്റെ പിതാവിൻ്റെ ശക്തി കേന്ദ്രത്തിൽ ഒരു നഷ്ടമുണ്ടാക്കാൻ താനായി ഇനി ശ്രമിക്കില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് ചിരാഗ് പാസ്വാൻ എത്തുമോ എന്നതാണ് അറിയേണ്ടത്. BJPയുമായുള്ള സഖ്യം ഉപേക്ഷിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് LJPയിലെ 5 MP-മാർ. ഒരുപക്ഷെ ചിരാഗിൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവായി മാറുവാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ബീഹാറിൽ ഉരുത്തിരിഞ്ഞു വരുന്നത്.